ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ രാവിലത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ബ്ലാക്കി കൂട്ടനുണ്ട് ഇവിടെ. ബ്ലാക്കി ബ്ലാക്കി നമ്മൾ ബ്ലാക്കിനെയൊക്കെ കുളിപ്പിച്ച് കൂടൊക്കെ റെഡിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളും പിന്നെ വേറെ ഇതാ ബ്ലാക്കിൻ്റെ കുഞ്ഞാവി ഉണ്ട് കേട്ടോ ഇവിടെ.
പിന്നെ അതിന് തണലു.
കുഞ്ഞാവിക്ക് പാലൊക്കെ കൊടുത്ത് കൊടുന്നതാണ്. പിന്നെ ബ്ലാക്കിൻ്റെ കൂടൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
നോക്ക്, അതിന്റെ തണല്, അതിന്റെ തണല്.
അപ്പോൾ നമ്മൾ ഏട്ടൻ ഇവിടെ ഭയങ്കര തകൃതി ഒരു പരിപാടിയാണ്. ബ്ലാക്കിൻ്റെ കൂട് നോക്കിയപ്പോഴാണ് കോഴി കുറച്ച് ദിവസം പൊരുന്ന് നടക്കേണ്ടത്. അപ്പോൾ മുട്ട വിരിഞ്ഞിട്ടില്ല, പക്ഷെ അതിന് നിറച്ച് കോഴിപ്പ ഉണ്ടായിട്ടുണ്ട്. കോഴിപ്പ ഉണ്ടാണെങ്കിൽ നമ്മൾ ചീമക്കൊന്ന ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, ഭയങ്കര കോഴിപ്പേന്. അപ്പോൾ കുട്ടീനെ ഞെതിക്കിടണമെന്നുണ്ടെങ്കിൽ കോഴിപ്പേനും ഉണ്ട്, പുളിയെറുമ്പും ഈച്ച എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം നമുക്ക് കുട്ടീനെ ഇതിലേക്ക് ആക്കാൻ. അപ്പം ഏട്ടൻ രാവിലെ തന്നെ അതിൻ്റെ പരിപാടിയിലാണ് ഇവിടെ. ആകെ ഒരു പുക. നമ്മൾ കോഴിപ്പേനൊക്കെ കളയാൻ ഇങ്ങനെ തീ കൊണ്ട് ആകെ അങ്ങോട്ട് ഇതാക്കുക ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കോഴിപ്പേൻ്റെ മരുന്നും ഉണ്ട്. അപ്പോൾ കോഴിപ്പേന് മരുന്ന് ഇവിടെ നമ്മൾ ബക്കറ്റിലാക്കിയിട്ട് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ കോഴിക്കളെയൊക്കെ മുക്കിയിട്ട് വേണം കോഴിപ്പേനെ കളയാൻ വേണ്ടിയിട്ട്.
ഓൾറെഡി
മതിയാവും. ഇനി അടുത്തത് ഏട്ടൻ ചെയ്യാൻ പോകുന്നത് കോഴിക്കളെയൊക്കെ മുക്കുകയാണ് കേട്ടോ. ഇതെന്തടാ, എന്താ സംഭവിക്കണ ഇവിടെ? പോയി സ്കൂളില്ലേ, പോയി കുളിക്കടാ. ഇവിടെ ഈ ചെക്കനിന്ന് സ്കൂളുണ്ട്. ആ ഇതന്നെയാണ് പോരുന്നത്. ഇത് ഈ കോഴിയേട്ടാ പോരുന്നത്. അതിന് ഇഷ്ടം പോലെ ഉണ്ടാവും ചിലപ്പോട്ടാ മരുന്ന്. അപ്പൊ എത്ര വെള്ളത്തിൽ നമ്മൾ ആ മരുന്ന് കലക്കിയിട്ടുള്ളത്. കോഴീനെ പിടിച്ചിട്ടുണ്ട്.
ഇങ്ങനെ മുക്കും പോലെ തല മുകളിലേക്കാക്കണം. തലയും കണ്ണൊന്നും മുക്കാൻ മുങ്ങാൻ പാടില്ല.
കോഴീനെ ഇതാ മുക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വിടല്ലേ, നമ്മളെ കയ്യുമ്മ കൂടെ ഉണ്ടോ? ഇനി നെക്സ്റ്റ്. അപ്പൊ അങ്ങനെ നമ്മളെല്ലാ കോഴികളും ഇങ്ങനെ മുക്കുകയാണേ.
ഇതെന്താ എല്ലാ കോട്ടയും എല്ലാ കോട്ട എല്ലാ കോട്ടയും.
ആ ഞങ്ങളെ മിന്നും താരാണ് കേട്ടോ ഈ മുക്കിക്കൊണ്ടിരിക്കുന്ന ജഗ ജഗജാല കില്ലാടി. വാ അസുരപനായക അരിശക്കൂട്ടമാൻ ജഗജാല കില്ലാടിയാണ് ഈ കില്ലാടി.
പണ്ട് പോലീസിലല്ലേ
എന്താ കൊത്തേറിയോ കൂടെ ഉണ്ട്. മുക്കിക്കോ. അപ്പൊ അതാ ഫ്രണ്ട്സ്, കോഴികളൊക്കെ മുക്കിക്കഴിഞ്ഞ് ആ വെള്ളം നമ്മൾ നായക്കൂട്ടിലേക്ക് ഒഴിക്കുക കേട്ടോ. ഇനി ഇത് കോഴികളെ ഇടണ്ടല്ലേട്ടാ.
നായകൾ ബാധിക്കും.
അങ്ങനെ നമ്മൾ ആ വെള്ളം ഫുള്ളി നായക്കൂട്ടിക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ നായക്കൂടൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ ബ്ലാക്കിനെയും കൂടി കുളിപ്പിച്ച് നമുക്ക് റെഡിയാക്കാം.
ഈ നായ കുളിപ്പിക്കുന്ന
ഇപ്പോൾ ഇവിടെ ഈ കാര്യമായിട്ട് എല്ലാവരും നോക്കി നിൽക്കണത് എന്താണ്? നമ്മുടെ ബ്ലാക്കിനെ കുളിപ്പിക്കുകയാണ്. ബ്ലാക്കി ആരാ സോപ്പ് കൊടുക്കണേ? ആര്? നീയോ? സോപ്പ് കൊടുക്കണ ആളൊന്ന് കാണട്ടെ.
പിന്നെ പ്രസവമായിട്ടേ ഇവിടൊക്കെ ചോരൊക്കെ ഇല്ല, ഇപ്പളാ കളയണേ.
പ്രസവം കഴിഞ്ഞിട്ട് നമ്മൾ കുളിപ്പിക്കുകയാണ്. ഇതുവരെ കുളിപ്പിച്ചിട്ടില്ല, രണ്ടു ദിവസമായി. എന്താ ബ്ലാക്കിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ അങ്ങനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട് ബ്ലാക്കിനെ. ബ്ലാക്കി കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായോ? ബ്ലാക്കിക്ക് നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല വിറയ്ക്കുന്നുണ്ട് ആള്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മണ്ണിക്ക് പോവല്ലേ ഇനി. ഇവിടെ നിന്നിട്ടാ, ഇവിടെ കിടന്നിട്ടാ. ബ്ലാക്കി ഏട്ടൻ്റെ പരിപാടി ഇതാ, ബ്ലാക്കിൻ്റെ കൂട് കഴുകി വൃത്തിയാക്കലാണ്. മറ്റേ കൂട് കഴുകണ്ടോ? അത് നിറച്ച് കോഴിക്കാട്ടല്ലേ. ആ കാക്കൊണ്ടോയി മുത്തേ,
എടുത്തേക്കണേ.
ആ മരുന്നല്ലേ എഴുതിയിട്ടാണ്.
തൽക്കാലം കാർ വാഷാണ്, നല്ല സ്മെല്ലുണ്ടോ?
കാർ വാഷ് കൊണ്ടാണ് ഇവിടെ ബ്ലാക്കിൻ്റെ കൂട് കഴുകുന്നത്.
എന്താ വേണ്ടത്?
നമ്മൾ കൂടൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പൊ കൊണ്ടുവന്നല്ലോ ഏട്ടാ അതിക്ക് ബ്ലാക്കിനെ.
ഉണങ്ങണം.
കൂടൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടാണ് നമ്മൾ ഇനി ബ്ലാക്കിനെ ഇതിനെ കൊണ്ടുവരും. ആവോ ക്ലീനായില്ലേ?
ഓഫാക്ക്.
ഓഫാക്കണ ആളാണിതവിടെ, നമ്മുടെ ഹീറോ ദേവു. ലാസ്റ്റത്തെ പരിപാടിയാണ് ഇവിടെ. പാത്രം കഴുകൽ കഴിഞ്ഞിട്ട് നമുക്ക് ബ്ലാക്കിക്ക് ചോറും കൂടിയും കൊടുക്കാം കേട്ടോ. ചോറ് കൊടുക്കാൻ കുറച്ച് വൈകിട്ടുണ്ട് ഇപ്പോൾ. അല്ലെങ്കിൽ ബ്ലാക്കിനെ കുളിപ്പിക്കലും കൂട് കഴുകണ ദിവസങ്ങളിലൊക്കെ കുറച്ച് വൈകും നമുക്ക് ചോറ് കൊടുക്കാം. ബ്ലാക്കിയുടെ കുരക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, വിശക്കുന്നുണ്ടാവും പാവം.
ബ്ലീച്ചിങ് പൗഡർ
അതിൻ്റെ ചോട്ടിക്ക് ഇടാനാ.
പ്രസവം കഴിഞ്ഞത് കുറേ അണുബാധകളൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ബ്ലീച്ചിങ് പൗഡറും കൂടി ഇടുകയാണ് ഇതിൻ്റെ അടി ഉള്ളിക്ക്. ഇതിൻ്റെ ചുറ്റുഭാഗം ബ്ലീച്ചിങ് പൗഡറും കൂടി ഇട്ട് ക്ലീൻ ചെയ്യണേ.
ഊരിനുള്ളിക്കുള്ള
ഉള്ളിലുണ്ടല്ലേ, ചുറ്റുഭാഗമല്ലേ ഉള്ളൂ. അതിൻ്റെ പൗഡറൊക്കെ ഇട്ട് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് ബ്ലാക്കിക്ക് ചോറ് കൊടുക്കാൻ ചോറ് നല്ല കുട്ടി ഇറങ്ങിയോ? യാതൊരു സൗണ്ടും ഇല്ലല്ലോ. ആള് പാലോ കുടിച്ച് നല്ല ഉറക്കം തോന്നുന്നു. ബ്ലാക്കിക്ക് കൊടുക്കണ ഫുഡ് ചോറും ചിക്കൻ പാർട്സും. എന്താട്ടോ നിങ്ങൾ ഒഴിച്ചത്?
പ്രോട്ടീൻ
ബ്ലാക്കിൻ്റെ ഓരോ പ്രസവം കഴിഞ്ഞിട്ടുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെയാണ്. മരുന്നും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കണം, അല്ലെങ്കിൽ കഴിക്കൂല അല്ലേ?
ലിവർ ഉണ്ടാകുമ്പോൾ ചോറിലെ എല്ലാ ഭാഗത്തും ഇതേപോലെ ആവും, നല്ല കഞ്ഞി പോലെ ആവും.
അല്ലെങ്കിൽ മരുന്നിൻ്റെ ഇത് ഉണ്ടായതുകൊണ്ട് കഴിക്കൂല കേട്ടോ ആള്. അപ്പോൾ
വെള്ളച്ചോറ് റെഡി.
ചോറ് കൊടുക്കാൻ പോവാണേ. എന്താ ബ്ലാക്കിക്ക് നമ്മൾ ചോറൊക്കെ കൊടുത്തിട്ടോ. ബ്ലാക്കി നല്ല സൂപ്പറായിട്ട് കഴിക്കണൊക്കെ ഉണ്ട്. എന്നാൽ നമുക്ക് ഇനി കുളിക്കാൻ പോയാലോ?
കുളിക്ക് നേരം വൈകി.
നേരെ വൈകി. യുദ്ധം അവസാനിപ്പിച്ചോ? ഓക്കേ. അപ്പൊ ഞാൻ ദേവൂട്ടനെ കുളിപ്പിക്കാൻ കൊണ്ടോട്ടിട്ട് അവന് സ്കൂളുണ്ട്, അപ്പൊ കുറച്ച് അർജന്റ് ഉണ്ട്.
എന്റെ ബ്രഷ് കഴിഞ്ഞു.
അപ്പൊ എല്ലാവർക്കും
ചെരുപ്പാണല്ലേ, വേഗം ചെരുപ്പിട്ട ബസ് കയറാനായി.
ചായ കുടിച്ചില്ലേ ഫുള്ള്?
ആ ബീച്ചിങ് പൗഡറിന്റെ സ്മെല്ല് വരുന്നുണ്ടല്ലേ? ഈ ബ്ലാക്ക് പിന്നെയും വെയിലത്തേക്ക് പോയല്ലോ. അല്ല, മണ്ണയ്ക്ക്.
ബ്ലാക്കി ആ മണ്ണിക്ക് പോലെ.
ദേവട്ടന്റെ ബസ് വന്ന്, ആ ദേവട്ടന്റെ ബസ് വന്ന്, ദേവട്ടന്റെ ബസ് വന്ന്. ഒന്ന് അമ്മയും കുട്ടിയും ഇങ്ങോട്ട് വേഗം വരുമോ? എനിക്ക് പോവാൻ നേരം വൈകണ്ടേ.
അല്ലെങ്കിൽ എന്ന് ഒറ്റയ്ക്ക് പോരണമെന്ന് പറഞ്ഞു. ഇന്നിപ്പോ ബ്ലാക്ക് ഉണ്ടായപ്പോ പേടിയുണ്ട്. നിങ്ങൾ പോവാനായോ?
ഓട്ടട മുത്തേ.
ഇന്നെവിടെ?
എടക്കര നിലമ്പൂര്.
അപ്പോൾ ഫ്രണ്ട്സ്, ചാവടിയൊക്കെ കഴിഞ്ഞതാ ഏട്ടനും പോവാണ്. ഇന്നത്തേക്കൊരു യുദ്ധം കഴിഞ്ഞത് പോലെ ഉണ്ട്. എല്ലാം കൂടെ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഏട്ടൻ പോവാണ് കേട്ടോ.
ബായ്. പോട്ടെ.
ഓക്കെ.
അനി.
ആ കൂടൊക്കെ ഇവിടെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ബ്ലാക്കിനെ കൂട്ടിലാക്കിയിട്ടുണ്ട്. ദേവൂട്ടനെ പറഞ്ഞയച്ചു. പിന്നെ അതാ ഏട്ടൻ ചാവടിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ ബ്ലാക്കിനെയും കൂട്ടിലാക്കി കേട്ടോ. അപ്പം എല്ലാ പരിപാടിയും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉള്ളിൽ കുറച്ചും കൂടി പണി ബാക്കി കിടക്കുന്നുണ്ട്. അപ്പം അതും കൂടി ഒന്ന് പോയി എടുക്കട്ടെ. അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.